ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വേറെ ഒന്നല്ല, ഇന്നിപ്പോൾ നമ്മൾ അങ്ങനെ ഏകദേശം രണ്ടാം വർഷത്തേക്ക് കടക്കുകയല്ലോ നമ്മളെ ചാനൽ. ഏകദേശം പത്ത് പതിനഞ്ച് ദിവസം കൂടിയൊക്കെ തന്നെ ഉള്ളൂ ഇനി. അപ്പോൾ രണ്ട് വർഷമാവാനായി. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മളെ ഇപ്പോൾ കൂടെയുള്ള നമ്മളെ പുതിയ നമ്മളെ ക്യാമറ, അതായത് ഇപ്പോൾ ആറ് മാസം ആവാനായി, ഏകദേശം ഒരു ആറ് ദിവസം കൂടി ഉള്ളൂ. അങ്ങനെ ആയി കഴിഞ്ഞാൽ ആറ് മാസം ആവാനായി. ഇപ്പോൾ ഈ ക്യാമറ നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനേഴാം തീയതി ആണ് വാങ്ങിച്ചത്. അപ്പോൾ കറക്റ്റായിട്ട് ആറ് മാസം. അപ്പോൾ ഒരു ആറ് ആദ്യത്തിൽ നമ്മളിതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളിതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതുകൊണ്ട് അതല്ല നമ്മൾ പറയുന്നത്. ഈ ഒരു ആറ് മാസം ഉപയോഗിച്ച് ശേഷമുള്ള ആ ഒരു അനുഭവം, ആ ഒരു കാരണം അത്രയും ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള നമുക്കൊരു റിവ്യൂ എന്നൊക്കെ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു അനുഭവം ഞാൻ എനിക്കെങ്ങനെയാണിത് അനുഭവപ്പെട്ടതെന്നുള്ളത് അതാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത്. മാത്രമല്ല നമ്മളിപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റിയുള്ള വീഡിയോസ് ഇപ്പോൾ ഒന്ന് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിലൊക്കെ അതിലേക്കും കൂടി ഒരു ഭാഗം തന്നെ വേണമെങ്കിൽ പറയാം ഈ വീഡിയോ. കാരണം വെച്ചാൽ നമുക്കൊരു ക്യാമറ ഏറ്റവും പ്രധാനമാണല്ലോ ചാനലിലെ വീഡിയോ എടുക്കുന്നതിൽ. മൊബൈൽ ഫോണാണെങ്കിലും ഇത് ഇതാകുമ്പോൾ പിന്നെ ക്യാമറയായി. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇത് ഇനിയിപ്പോൾ ക്യാമറേനെ പറ്റി വലിയ ഐഡിയ ഇല്ലാത്ത ആളുകൾക്ക് പോലും ഷൂട്ട് ചെയ്യാൻ പറ്റിയ ക്യാമറയാണിത്. ഐഡിയ ഉള്ളവർക്ക് അതിൽ പ്രൊഫഷണൽ ലെവലിലുള്ള സെറ്റിങ്സ് ചെയ്ത് ചെയ്യാനുള്ള മാനുവൽ സംവിധാനങ്ങളുണ്ട്. അതുപോലെ ഓട്ടോ സംവിധാനം നല്ല അടിപൊളി ഓട്ടോ സംവിധാനമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നൊരു ക്യാമറയാണിത്. പിന്നെ അധികം ഒരു റേറ്റ് പറയാനില്ല, ഒരു അൻപതിനായിരത്തിൻ്റെ ഉള്ളിൽ വരുന്ന റേറ്റാണ്. ക്യാമറകളെ സംബന്ധിച്ച് അതിൽ നമ്മൾ പറയില്ല ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റാണ്. അപ്പോൾ ബാഗും ചെറിയ ബാഗാണ്, അതിൻ്റെ കൂടെ കിട്ടിയതാണ്. അപ്പോൾ നമ്മളെ ഇപ്പം നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ ക്യാമറയിലാണ്. ഏകദേശം ആറ് മാസം ആയിട്ട് നമ്മൾ തുടർച്ചയായിട്ടുള്ള എല്ലാ വീഡിയോസും ഇപ്പം നമ്മളിതിലാണ് ചെയ്യുന്നത്, യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും. അപ്പോൾ Sony Z V one F നല്ല ക്യാമറയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ക്യാമറേൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ വേഗത്തിൽ പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത്, കാരണം വ്ളോഗ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, വേഗത്തിൽ തന്നെ പോയി ഷൂട്ട് ചെയ്യേണ്ടതാണ്. അല്ലാതെ ഒരുപാട് സമയമൊന്നും നമുക്ക് അത് കിട്ടില്ല. ഇപ്പോൾ ഹോട്ടലിൽ വീഡിയോ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ വീട്ടിൽ തന്നെ അമ്മേൻ്റെ വീഡിയോസ് ആയാലും നമ്മളിപ്പോൾ കുക്കിംഗ് വീഡിയോസ് ഉണ്ടല്ലോ, അത് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം ഈ സംഗതികളൊക്കെ ഒരുക്കി വെക്കുമ്പോഴും വീഡിയോ പെട്ടെന്ന് എടുക്കണം. നമുക്ക് രണ്ടാമത് ഷൂട്ട് ചെയ്യാനൊന്നും അല്ലെങ്കിൽ റീഷൂട്ടിനൊന്നും സമയത്തിൻ്റെ എല്ലാം അതിനുള്ള സാഹചര്യം ഉണ്ടായിരിക്കില്ല കുക്കിംഗ് വീഡിയോസിന്. അപ്പോൾ അങ്ങനത്തെയൊക്കെ സമയത്തും ഒക്കെ നമുക്ക് വളരെ ആശ്രയിക്കാൻ പറ്റിയ നല്ലൊരു ക്യാമറ. അതാണ് ഇപ്പോൾ ഈ ക്യാമറേൻ്റെ ഏറ്റവും വലിയ കാരണം. ഇതിൻ്റെ സൈസ് കണ്ടോ, ഈ ഒരു കയ്യിൽ ഈ കയ്യിൽ ഒതുങ്ങിയ ക്യാമറ ഇത്രയേ ഉള്ളൂ. നല്ല കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള ക്യാമറ. അപ്പോൾ ഈ കയ്യിൽ ഒതുങ്ങും. അപ്പോൾ അത് തന്നെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജാണ്, ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോൾ ഞാനിത് വാങ്ങാനുള്ള പ്രധാന കാരണങ്ങളൊന്നും ഇതാണ്. ഈ ഈസി ആയിട്ട് നമുക്ക്, അതായത് പോർട്ടബിലിറ്റി, അതൊന്ന്. പിന്നെ അതിൻ്റെ കൂടെ അപ്പോൾ ആ ഒരു ഭാഗം, അതായത് ഇരുന്നൂറ്റൻപത്താറ് ഗ്രാമാണ് ആകെ മെമ്മറി കാർഡും പിന്നെ ബാറ്ററിയും ഒക്കെ സൈതുള്ളത്. അപ്പോൾ അത് ഒരു വലിയ അഡ്വാൻറ്റേജ്. പിന്നെ നമ്മൾക്ക് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇത് ഓപ്പൺ ചെയ്ത് ഇതിപ്പോൾ ഓട്ടോ മോഡിലാണ്. ഈ പച്ച കണ്ടോ, ഇത് ഓട്ടോ മോഡാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ, വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ വളരെ ഉപകാരമാണ് ഈ ഓട്ടോ മോഡ്. ഇൻ്റലിജൻറ്റ് ഓട്ടമാണ് സോണീൻ്റെ. നല്ല ക്യാമറ തന്നെ സ്വയം ആ ഒരു പിക്ചറിൻ്റെ ബ്രൈറ്റ്നെസ് ആണെങ്കിലും കളറിൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് ക്യാമറ എക്സ്പോഷർ എല്ലാം ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ചെയ്യുന്നു. ഇത് സോണീൻ്റെ ഓട്ടോ മോഡ് വളരെ നല്ലൊരു മാക്സിമം ആക്യുറേറ്റ് ഉള്ള നല്ല ഓട്ടോ മോഡ് കൂടിയാണ്. അപ്പോൾ നമുക്കതിൽ സുഖമായിട്ട്, അതായത് ക്യാമറ നമ്മൾ എടുത്തു ഇപ്പോൾ കണ്ടില്ലേ, ഓണാക്കി വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ ബട്ടൺ ഓണാക്കുന്നു, നമുക്ക് സുഖമായിട്ട് ഷൂട്ട് ചെയ്ത് എടുക്കാം. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതായത് നമ്മൾ ശരിക്കും ഇപ്പോൾ സാധാരണ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമല്ല, തുടക്കക്കാർക്കും അതേ വളരെ നല്ലതാണിത്. അങ്ങനെ ഇപ്പോൾ ചാനലൊക്കെ തുടങ്ങി വരുന്നവർക്കൊക്കെ ആശ്രയിക്കാൻ പറ്റിയ നല്ല ക്യാമറയാണ്. അവർക്കത് വേഗം ഷൂട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മറ്റ് അതായത് അതിൻ്റെ സാധാരണ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇതല്ല, ഇപ്പം ഞാനൊക്കെ കൂടുതൽ ഷൂട്ട് ചെയ്ത് മാനുവലിൽ ഷൂട്ട് ചെയ്യുക. അതായത് നമുക്കതിൻ്റെ സെറ്റിങ്സൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ അറിയുന്നവർക്കും അല്ലെങ്കിൽ ക്യാമറ യൂസ് ചെയ്ത് അത് ക്യാമറയിൽ വീഡിയോ എടുത്ത് പരിചയമുള്ളവർക്ക് അതിൽ പ്രശ്നമില്ല. അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്, കളർ പ്രൊഫൈൽസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് എല്ലാ സ്ഥലത്തൊന്നും ഇപ്പോൾ ഈ മാനുവലിൽ ചെയ്യാൻ കഴിയില്ല, കാരണം അതിനുള്ള സമയം കിട്ടില്ല. ഇതൊക്കെ എടുത്ത് അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഒരുക്കി വരുമ്പോഴേക്ക് നമ്മൾ എടുക്കേണ്ട കാര്യം അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരവിടെ പാചകം അവർ ലൈവ് ചെയ്തുകൊണ്ടിരിക്കണം. ആ സമയത്ത് നമുക്കിത് നമ്മൾക്ക് വീഡിയോയിലത് ആ എന്താണോ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചത് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തൊക്കെ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് എടുക്കാൻ പറ്റിയ ആ സംവിധാനമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു അഡ്വാൻറ്റേജ്, അതായത് ഓട്ടോ മോഡ്. അതിലിട്ടിട്ട് തന്നെയാണ് കൂടുതൽ ചെയ്യാൻ നല്ല കണ്ടീഷനായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തെടുക്കാം. അത് ഒന്നായി. പിന്നെ ഇപ്പോൾ പിന്നെ വരുന്നത് നമ്മൾ കണ്ടേ മൈക്കിൻ്റെ ഭാഗം. ഇപ്പോൾ ഇപ്പോൾ ഇതാണ് ത്രീ ഡയറക്ഷണൽ മൈക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല ക്ലിയർ വോയിസ് റെക്കോർഡിങ് ഇപ്പോൾ ഇതിൽ നടക്കും. അപ്പോൾ അതിന് സെപ്പറേറ്റ് ഒരു മൈക്കും വേണ്ട. അപ്പോൾ കാറ്റൊക്കെ ഉള്ള, അതായത് പുറത്ത് നമ്മൾ വിൻഡ്, ആ ഒരു വിൻഡ് സ്ക്രീൻ എന്ന് പറഞ്ഞിട്ട് കാറ്റിൻ്റെ ആ ഒരു ശബ്ദം ഒഴിവാക്കാൻ നോയിസ് റിഡക്ഷന് വേണ്ടിയിട്ടാണ് നമുക്ക് അതും ഇവിടെ ഫിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിനെ കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കെന്താ വെച്ചാൽ ഈ ഒരു സംഗതി മാത്രം കൊണ്ടുപോയിട്ട്, അതായത് നമ്മളൊരു മൊബൈൽ ഫോണിൽ വീഡിയോ എടുക്കുന്ന അതേ എളുപ്പത്തിൽ വീഡിയോ എടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ, അങ്ങനെയാണ് നമുക്ക് വേണ്ടത് വ്ളോഗിങ്ങിന്. മറ്റുള്ള ഫങ്ഷൻസൊക്കെ എടുക്കുന്ന പോലെ നമ്മൾ ഒരുങ്ങി അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് മാനുവലൊക്കെ എടുക്കാനുള്ള ഒരുപാട് സമയവും സാഹചര്യങ്ങളും കിട്ടും, അത് ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ട്. ഇതിപ്പോൾ അതൊന്നുമില്ല, നമ്മൾ ലൈവ് കണ്ടത് നേരെ അതേപോലെ ഷൂട്ട് ചെയ്ത് വേഗം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് സ്ലോ മോഷൻ കാര്യങ്ങൾക്കുള്ള ബട്ടൺ, അത് സെപ്പറേറ്റ് നമുക്കിവിടെ ബട്ടൺ ഉണ്ട്, വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ ഉണ്ട്. അപ്പോൾ സ്ലോ മോഷനും ക്വിക്ക് മോഷനും പിന്നെ ഫോട്ടോ എടുക്കാനുള്ളതുണ്ട്, ഫോട്ടോ. അപ്പോൾ അതെല്ലാം ഒരു ഒറ്റ ബട്ടണാണ്, എല്ലാം അതിൽ തന്നെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഇത് മറ്റേത് ഓരോ സെറ്റിങ്സും ഉള്ളിൽ പോയിട്ട് അതിൻ്റെ മാൻ മെനുവിലൊന്നും പോയിട്ട് കൺട്രോൾ ചെയ്യുമൊന്നും വേണ്ട, എല്ലാം ഇൻബിൽഡായിട്ട് ഇവിടെ തന്നെ കൺട്രോൾ. അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ടെക്നിക്കൽ കാര്യങ്ങൾ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം അതെല്ലാം നമ്മൾ നമ്മളെ അൺബോക്സിങ്ങിൽ ചെയ്തതുകൊണ്ട്. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജാണ് നമ്മൾ പറയുന്നത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പോക്കറ്റിലിട്ടിട്ട് വരെ കൊണ്ടു നടക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. പിന്നെ ചെറിയ ബാഗുകളിൽ നമ്മളെ ഇപ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ ഒരു ബാഗൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ കയ്യിൽ, അപ്പോൾ അതിൽ ഇട്ട് പോകാം. ഏതിലും ഇത് ഈസി പോർട്ടബിളാണ്, ലൈറ്റ് വെയിറ്റ്, കോമ്പാക്ട് സൈസ്, അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഫിക്സഡ് ലെൻസാണ്. നമ്മളെ വീഡിയോസൊക്കെ ഇപ്പോൾ വരുന്ന പോലെ വെച്ചാൽ നല്ല പിന്നെ വീഡിയോ ക്വാളിറ്റിയാണ്. വീഡിയോ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫോർ കെയിലും ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഫുൾ എച്ച് ഡിയിലാണ് ചെയ്യുന്നത്, ഫോർ കെ സംവിധാനമുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. സൈസ് മാത്രമേ ചെറുതുള്ളൂ ആ സൈസ്. ഇപ്പോൾ സോണിയിലെ മിക്കവാറും വരുന്ന ക്യാമറകളൊക്കെ ചെറിയ സൈസാണ് വരുന്നത്, കാരണം ഈ പുതിയ കാലഘട്ടത്തിലെ ആവശ്യങ്ങൾക്കനുസരിച്ചാണല്ലോ ക്യാമറ ഉണ്ടാക്കുക. സൈസിനനുസരിച്ചല്ല അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. നമുക്ക് സെൻസറും മറ്റ് കാര്യങ്ങളൊക്കെ സോണി അതിൻ്റെ എല്ലാ വിധത്തിലുള്ള നല്ല ക്വാളിറ്റീസ് തന്നെയാണ് ഇപ്പോൾ ഇത് ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആയിരിക്കും, അതിനൊന്നും യാതൊരു മാറ്റമില്ല. പിന്നെ സോണീൻ്റെ ആ ഒരു ബിൽഡ് ക്വാളിറ്റി, കമ്പനീൻ്റെ ആ ഒരു എല്ലാവിധ ക്വാളിറ്റിയും അവർ ഈ ഒരു ക്യാമറയിൽ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ഓട്ടോ ഫോക്കസിൻ്റെ കാര്യമാണ്. ഫോക്കസ് ഒന്നും ചെയ്യാനും ഒന്നും പറ്റില്ല. അപ്പോൾ ഓട്ടോ ഫോക്കസിലിട്ടു നമുക്ക് വേണ്ട, ഇപ്പം നമ്മൾ മുന്നിൽ നിൽക്കുന്ന ഒബ്ജക്റ്റ് അത് കറക്റ്റായിട്ട് ഫോക്കസായിട്ട് യാതൊരു ഫോക്കസ് ഷിഫ്റ്റിങ്ങോ കാര്യങ്ങളോ ഇല്ലാതെ അതിൽ കൃത്യമായിട്ട് നമ്മൾ എന്താണോ കാണിക്കുന്നത് അതിൽ കറക്റ്റായിട്ട് ഷാർപ്പായിട്ട് ആ ഇമേജ് കിട്ടുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം. പിന്നെയുള്ള മറ്റൊരു അഡ്വാൻറ്റേജ് നമ്മൾ ഇപ്പോൾ കണ്ടോ, ഇത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വെർട്ടിക്കലായി, നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ പിടിക്കുന്ന പോലെ റീൽസ് ഷോർട്സ് ഒക്കെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യേണ്ട, അത് അതേപോലെ തന്നെ നമുക്ക് നേരെ എഡിറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും അത് നേരെ തന്നെ അത് ഔട്ട് എടുക്കാം. അതെല്ലാം നമുക്ക് നേരെ ഇതിൽ തന്നെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. പിന്നെ സ്മാർട്ട് ഫോണിൽ കറക്റ്റായിട്ട് കണക്ട് ചെയ്യാനുള്ള ആപ്പുണ്ട്, അതും നല്ലൊരു അഡ്വാൻറ്റേജാണ്. അപ്പോൾ സ്മാർട്ട് ഫോൺ ഷെയർ ചെയ്യുന്നത് ആ കാര്യത്തിലും ഓക്കെ. അപ്പോൾ നമുക്ക് നേരെ ഇനി മൊബൈൽ ഫോണിലിരുന്ന്, അതായത് ഞാൻ ഇത് കൂടെ നമ്മളിത് ഇങ്ങനെ പറയാൻ കാരണം ഇപ്പം ഞാൻ നമ്മളിത് പിന്നെ നേരെ കമ്പ്യൂട്ടറിലിട്ടിട്ട്, അതായത് ഇപ്പോൾ യു എസ് ബി കേബിൾ വഴി ഫയലൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മൾ നോർമലി ചെയ്യുന്നത് കമ്പ്യൂട്ടറിലാണ്. പക്ഷേ ഇതൊന്നും അല്ലാതെ നമുക്ക് ഈ ഒരു ക്യാമറയും ഇതിൻ്റെ കൂടെ ഇപ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു തരക്കേടില്ലാത്തൊരു ഫോണ്, ആ ഫോണിലേക്ക് ഷെയർ ചെയ്യുന്നു, ഫോണിലൊരു എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ആ അതിൽ തന്നെ ഇരുന്ന് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓൺ the ഗോയിൽ ഇപ്പോൾ നമ്മളൊരു വഴിയിലൊക്കെ ആണെങ്കിലും ഇത് നേരെ ഫയൽ ഷെയർ ചെയ്താൽ അത്ര ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അത് നിർബന്ധമാണ്. അല്ലാതെ നമ്മൾ ഒരുപാട് ഉപകരണങ്ങൾ കൊണ്ടുപോയി അല്ലെങ്കിൽ സൗണ്ടിന് വേറെ ഒന്ന് കണക്ട് ചെയ്തു, അപ്പോൾ ചിലപ്പോൾ അത് എന്തെങ്കിലും കോൺടാക്റ്റ് ആവാതെ പോയി സൗണ്ട് റെക്കോർഡ് ചെയ്യാതെ വരാം. ഇത് ഇൻബിൽഡായിട്ട് കമ്പനി തന്നെ എല്ലാം തന്നുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു വൃത്തി കൃത്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം വീഡിയോസ് ഷൂട്ട് ചെയ്ത് നമ്മളെ ക്രിയേറ്റിവിറ്റി അതുപോലെ ആ കണ്ടൻസ് നമുക്ക് മാക്സിമം ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതായത് അപ്പോൾ അങ്ങനെയുള്ള അഡ്വാൻറ്റേജസ് ആണ് ഇപ്പോൾ ഇതിനുള്ളത്. നമ്മളൊരു ഇതിന് പൊതുവായിട്ടുള്ള അപ്പോൾ ഈ ചാനലൊക്കെ തുടങ്ങി വരുന്നവർക്കൊക്കെ ഇത് ഒരു വേറൊരു ക്യാമറ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുള്ളവർക്ക് വളരെ യൂസ്ഫുള്ളാണ്. അതായത് ഒരു അൻപതിനായിരത്തിനുള്ളിലെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു വലിയ റേറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഫോണിൻ്റെ പോലെ തന്നെ നമുക്ക് കൊണ്ട് നടക്കാം. പിന്നെ നല്ല ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലൊക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും നല്ല ക്വാളിറ്റി തന്നെ വേണം. ആ ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ക്യാമറേനെ പറ്റി ഐഡിയ ഇല്ലാത്തവർക്ക് ചെയ്യാനുള്ള സംവിധാനം ഞാൻ നേരത്തെ പറഞ്ഞ ഇൻ്റലിജൻറ്റ് ഓട്ടോ ഉണ്ട്. ഇനി ഐഡിയ ഉള്ളവർക്കും അവർ കൂടുതൽ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ മറ്റ് സംവിധാനങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അതുമായി അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വീഡിയോസും, ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും, ഈ ഒരു വീഡിയോ മാത്രമാണ് നമ്മൾ വേറെ ഡിവൈസിൽ ഷൂട്ട് ചെയ്യുന്നത്. നമ്മളടുത്ത് വേറെ ക്യാമറ ഉണ്ട്, പക്ഷേ ബാക്കിയെല്ലാം നമ്മൾ ഇതിലാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ ഈ ഏകദേശം ആറ് മാസമായിട്ട് നമ്മൾ ഇത്രയും ഇതിപ്പോൾ വാങ്ങിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരുപാട് നെറ്റിൽ സെർച്ച് ചെയ്തിട്ടും, അതായത് ഗൂഗിൾ സെർച്ചും പോരാത്തതിന് യൂട്യൂബിൽ ഒരുപാട് റിവ്യൂസ് ഇത് നേരത്തെ ഇറങ്ങിയ സമയത്തൊക്കെ, അപ്പോൾ അതും നോക്കിയിട്ടാണ് ഇപ്പോൾ ഞാൻ അത് വാങ്ങിക്കുന്നത്. അപ്പോൾ അമ്മ അതൊക്കെ കേട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇത്രയും പറഞ്ഞതൊക്കെ കേട്ട് അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അമ്മയ്ക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അങ്ങനെ പഴയ ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം എന്നാലും അമ്മ ഇത് കേട്ടിരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ക്യാമറയാണ്. അമ്മയ്ക്ക് എന്നാൽ ഇതിൻ്റെ വലുപ്പം കണ്ടിട്ടാണ്. ഇത് പിടിച്ചു നോക്കി, ആ കണ്ടില്ല, അങ്ങനെ പിടിച്ചു. അമ്മയ്ക്ക് ഈ വലിപ്പം കണ്ടിട്ടാണ് അമ്മ എന്നോട് ഞാൻ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ആ ഇത് വാങ്ങിക്കണം എന്നുള്ള ആ ഒരു ഇത്, മറ്റു കാര്യങ്ങളല്ല, കണ്ടില്ലേ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.